സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ദിനവും കുളിക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കുളിക്കുമ്പോൾ കുളിക്കുന്നതിന് പിന്നിൽ ആയുർവേദം പറയുന്നത് നാല് തരത്തിലുള്ള കുളിയുണ്ട് എന്നുള്ളതാണ്. അതിലൊന്ന് ഋഷി സ്നാനമാണ് അല്ലെങ്കിൽ മുനി സ്നാനമാണ്, രണ്ട് ദേവസ്നാനമാണ്, മൂന്ന് മനുഷ്യ സ്നാനമാണ്, നാല് രാക്ഷസ സ്നാനമാണ്. ഈ നാല് തരത്തിലുള്ള സ്നാനങ്ങൾക്ക് വിശേഷപ്പെട്ട നാല് ഗുണാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സമ്മാനിക്കാൻ ശേഷിയുണ്ട് എന്നുള്ളതാണ് ആയുർവേദം പറയുന്നത്. എന്താണ് മുനി സ്നാനം അല്ലെങ്കിൽ ഋഷി സ്നാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാലെ നാലിനും അഞ്ചിനും ഇടയിൽ കുളിക്കുന്നതിനെയാണ് നമ്മൾ മുനി സ്നാനം, ഋഷി സ്നാനം എന്ന് പറയുക. ദീർഘായുസ്, ആരോഗ്യം, സമ്പത്ത്, ഈശ്വരാധീനം, ഇങ്ങനെ പല ഗുണങ്ങളും ഇതിലൂടെ നമുക്ക് ലഭിക്കും. രണ്ടാമത്തത് ദേവസ്നാനമാണ്. അഞ്ചിനും ആറിനും ഇടയിൽ കുളിക്കുന്നതിനെയാണ് ദേവസ്നാനം എന്ന് പറയുക. ഇതിലൂടെയും സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും അതുപോലെ ഈശ്വര കടാക്ഷവും ലക്ഷ്മി കടാക്ഷവും ഒക്കെ നമുക്ക് നേടാൻ സഹായിക്കും. മൂന്നാമത്തേതെന്ന് പറയുന്നത് മനുഷ്യ സ്നാനമാണ്. രാവിലെ ആറിനും എട്ടിനും ഇടയിലുള്ള ആ ഒരു കുളിയാണ് നമ്മൾ മനുഷ്യ സ്നാനം എന്ന് പറയാം. ഈ ഒരു സമയം കുളിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. എന്നാൽ ഇനി നാലാമത്തെ ഒരു സ്നാനമുണ്ട്, അതിന് രാക്ഷസ സ്നാനം എന്ന് പറയാം. അതായത് രാവിലെ എട്ട് മണിക്ക് ശേഷം വൈകുന്നേരം നാല് മണിക്ക് ഇടയിലുള്ള ആ ഒരു സമയം ഒരിക്കലും കുളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് സാമ്പത്തിക നഷ്ടത്തിനും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പലവിധ ബുദ്ധിമുട്ടുകൾക്കും ദാരിദ്ര്യത്തിനും വഴിതെളിക്കും എന്നുള്ളതാണ്. വിശദമായ വീഡിയോ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media-യിലേക്ക് കടന്നോളൂ. അവിടെ ഇതിനെക്കുറിച്ച് വിശദമായി ഞാൻ പ്രതിപാദിക്കുന്നുണ്ട്. നന്ദി.